സീസൺ സെവനിന്റെ റാണി അനുമോളായി മാറാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കാരണം ഈ നൈസായിട്ട് കരഞ്ഞോണ്ടിരുന്ന അനുമോള് ഇപ്പൊ അവിടെ ആര് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവാണ്. ശരിയായിക്കോട്ടെ, തെറ്റായിക്കോട്ടെ, നെഗറ്റീവ് ആയിക്കോട്ടെ, പോസിറ്റീവ് ആയിക്കോട്ടെ, ഇമേജ് ഒന്നും നോക്കാതെ നല്ല രീതിക്ക് കളിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ പറയുന്ന ഒരു ഗെയിം സ്ട്രാറ്റജി അനുമോൾ കാണിക്കുന്നത്? കാരണം ആരെയും ഒരു വിലയില്ല, ക്യാപ്റ്റന് വിലയില്ല, ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് വിലയില്ല. അനുമോൾക്ക് അനുമോളുടേതായിട്ടുള്ള ഒരു നിയമം അതിനകത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ ഇങ്ങനെ ആക്കിയതേ ഈ വീട്ടുകാരെല്ലാം കൂടിയാണ്. ആദ്യത്തെ രണ്ടാഴ്ച ഇമോഷണലി അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് ഇപ്പൊ അനുമോൾ ഒരു ഗെയിം സ്ട്രാറ്റജി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ ഒരു തല്ലിപ്പൊളി താന്തോന്നിയായി നടക്കാൻ പോവാ തന്നെ, എന്ത് കാണിക്കുമെന്ന് അറിയാലോ എന്ന്. ഇത്രയും സപ്പോർട്ട് ജനങ്ങൾ കൊടുക്കുന്നുമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ജാസ്മിനെ പോലെയല്ല ഇത്. മീൻസ് എല്ലാവരും കൂടെ ചുറ്റും നിൽക്കുന്ന അനുവിനെതിരെയാണ്, അനുവിനെതിരെയാണ് മെയിൻ അതിനകത്ത് എല്ലാവരും നിൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആയിരുന്നില്ലല്ലോ, ജാസ്മിൻ ഗബ്രി ആ ലെവലിലാണ് പോയത്, ഒരു ഗ്രൂപ്പിന്റെ നേരെയാണ് തിരിഞ്ഞു പോയത്. ഇത്തവണ അത് എൻറ്റയർലി ഡിഫറെന്റ് ആയി, ഒരു പർട്ടിക്കുലർ പേഴ്സണിന്റെ പിറകിലായി. പിന്നെ ഇന്ന് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള സ്വേച്ഛാധിപത്യം ടാസ്ക്, അതുപോലെ അനുമോളുടെ ഫോട്ടോ കത്തിക്കുന്നത്, ഇതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെന്റൽ സ്ട്രെസ് ഭയങ്കരമായിട്ട് കൂട്ടാൻ വേണ്ടി ബിഗ് ബോസ് ഇറക്കി കളിച്ച കളിയാണ്. സ്വേച്ഛാധിപത്യം അവസാനം അഭിലാഷിന് കിട്ടാണ്ടിരിക്കാനാണോ വടംവലി ടാസ്ക് കൊടുത്തത്? ബിഗ് ബോസ് അവിടെ കളിച്ചതാണോ? കാരണം അഭിലാഷിന് കാല് വയ്യ, അപ്പൊ ആ കാല് വയ്യാത്ത വെച്ച് ഒരിക്കലും വടം പിടിച്ച് വലിച്ചോണ്ടിരിക്കാനായിട്ട് പറ്റത്തില്ല. അത് നിങ്ങൾക്ക് തോന്നിയോ? ഇതിനൊക്കെക്കാൾ പുറമെയായിട്ട് ഹിന്ദി ബിഗ് ബോസിലൊക്കെ നടക്കുന്നത് പോലെ ഒരു സൂപ്പർ ട്വിസ്റ്റും കൊണ്ടുവന്നു. ആദിലയും നൂറയും ദാ ഇങ്ങനെ ഇരുന്നവരെ ദാ ഇങ്ങനെ ആക്കി അങ്ങ് വിട്ടു. ഇനി രണ്ടു പേർക്കും ഇൻഡിവിജ്വലി കളിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ നോമിനേറ്റ് ചെയ്യാം. പക്ഷേ ഒരാളിപ്പോ കപ്പടിച്ചു, ഒരാൾ കപ്പടിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നഷ്ടവും ഇല്ല. കാരണം രണ്ടുപേരും ജീവിക്കുന്ന ഭാര്യയും ഭർത്താവും പോലെ ജീവിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അവർക്കും അത് ഭയങ്കര, അവർക്ക് സത്യം പറഞ്ഞാൽ അത് പോസിറ്റീവാണ്. രണ്ടുപേർക്ക് വേണമെങ്കിൽ അവർ ഉറപ്പായിട്ട് അവർ ഗ്രൂപ്പ് പ്ലാൻ ചെയ്യും, അവർ ഗ്രൂപ്പ് പ്ലാൻ ചെയ്യുകയും ചെയ്യും. മാത്രമല്ല അവർക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കുകയും ചെയ്യാം. ഒരാൾ ഔട്ടായി കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഹിന്ദി ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു ഒ ടി ടി സീസൺ ടൂവിലാണെന്ന് തോന്നുന്നു, അർമാൻ മാലിക്കും വൈഫ് പായൽ മാലിക്കും കൃതിക മാലിക്കും, ഇവർ മൂന്ന് പേരും മൂന്ന് കണ്ടസ്റ്റന്റ് ആയിട്ടാണ് വന്നത്. ഒരു വൈഫ് ആദ്യമേ ഔട്ടായി, പിന്നെ ഭാര്യ ഭർത്താക്കോ പയ്യാണ് വന്നത്. അപ്പൊ മൂന്ന് പേരിൽ ആര് ജയിച്ചു കഴിഞ്ഞാലും ഗുണം അവർക്ക് ഒരാൾക്ക് തന്നെ ഒരാൾക്ക് തന്നെയാണല്ലോ ഗുണം എല്ലാം കിട്ടുന്നത്, അവർക്ക് തന്നെയാണല്ലോ കിട്ടുന്നത്. അതേപോലെ മാത്രമല്ല വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച വരെ മാത്രമേ വോട്ടിംഗ് ഉള്ളൂ. That means വെള്ളിയാഴ്ച ഷൂട്ടിംഗ് ആണോ ഗ്രാൻഡ്, ഈ പറയുന്ന പോലെ ഗ്രാൻഡ് എന്ന് വീക്കെൻഡിന്റെ വൈൽഡ് കാർഡ്സ് വെള്ളിയാഴ്ച കയറാനുള്ള ഒരു സാധ്യത എനിക്ക് തോന്നുന്നു. കാരണം വ്യാഴാഴ്ച രാത്രി വരെ ഷൂട്ട് വോട്ടിംഗ് ഉള്ളൂ.
വെള്ളിയാഴ്ച പിന്നെ എന്തായിരിക്കും ടെലികാസ്റ്റ് ചെയ്യുന്നത്? വെള്ളിയാഴ്ച ഇനിയിപ്പോൾ ലാലേട്ടൻ വന്നിട്ട് വീക്കെൻഡ് വീക്കെൻഡ് ലാലേട്ടൻ വേറെ ഒരിടത്തിരുന്ന് ഷൂട്ട് ചെയ്യുന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ വൈൽഡ് കാർഡ്സിന്റെ കാര്യങ്ങളും ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ശനി ഞായറൊക്കെ വീക്കെൻഡിലൊക്കെ കയറും, ഓൺ ടൈമിൽ കയറും എന്നും കേൾക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് സംശയമുണ്ട്, വീണ്ടും ഇനി പറഞ്ഞ ലാലേട്ടനെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇല്ലാത്ത സമയം നോക്കി വെള്ളിയാഴ്ച ഷൂട്ട് ചെയ്യുമോ എന്തോന്ന്. മുന്നേയൊക്കെ അങ്ങനെ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് നോക്കാം. എന്തായാലും ട്വിസ്റ്റുകൾ ഒത്തിരി വരാനിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. ഇന്നത്തെ സ്വേച്ഛാധിപതി ടാസ്കും നോമിനേഷനിലും ട്വിസ്റ്റ് കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു മലയാളം ബിഗ് ബോസിൽ ആദ്യമായിട്ടായിരിക്കും ഇത്ര പേർക്ക് മാത്രമേ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. മൊത്തം പതിനാറ് പേരുണ്ടെങ്കിൽ അതിനകത്ത് ഇത്ര പേർക്ക് മാത്രമേ നോമിനേറ്റ് ചെയ്യാനുള്ള പവർ ഉള്ളൂ. വേറെ ആർക്കും നോമിനേറ്റ് ചെയ്യാനുള്ള പവർ തരുന്നില്ല. അതൊക്കെ കൊള്ളാമായിരുന്നു. എന്താണ് ഇന്നത്തെ ഡേ നടന്നത്? ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ ട്വന്റി ടൂലെ ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ morning song baby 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 നീ what are you doing baby, ആ പാട്ടാണ് നമ്മുടെ പൈങ്കിളിയിലെ. ഇനി ആര്യനാണ് ഇന്നത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. ആര്യൻ എന്ത് ചെയ്യുന്നു? നല്ല കട്ട നെഗറ്റീവിലേക്ക് പോകുന്നുണ്ട്. ഈ ആഴ്ചത്തെ നോമിനേഷനിലുണ്ട്. ഔട്ടാവാൻ സാധ്യത ഭയങ്കര കൂടുതലാണ്. അത് സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടല്ല. ആര്യൻ ഇന്നലെ വീക്കെൻഡിൽ ലാലേട്ടൻ്റെ അടുത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ എതിർത്ത് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദി ബിഗ് ബോസിൽ സൽമാൻ സാറിൻ്റെ അടുത്ത് ഇതൊക്കെ സ്ഥിരം നടക്കുന്നതാണ്. സൽമാൻ ഇതെന്താ സൽമാൻ എൻ്റെ അടുത്ത് മാത്രം ഇങ്ങനെ ചോദിക്കുന്നത്? അതാണ്ട് ഈ കുട്ടിയും തെറ്റ് ചെയ്തതാണ്, അവരുടെ അടുത്ത് ചോദിക്കും സൽമാൻ, എൻ്റെ അടുത്ത് മാത്രം എന്തിനാ സൽമാൻ ഇങ്ങനെ ചോദിക്കുന്നത്? അങ്ങനെയൊക്കെ ഹിന്ദിയിലും നടക്കും. മലയാളത്തിൽ പക്ഷേ നടന്നത് അതുപോലെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. അത് ലാലേട്ടൻ്റെ അടുത്ത് അങ്ങനെ നിന്ന് കളിയാക്കണ്ടായിരുന്നു. ലാലേട്ടനെ കളിയാക്കും പോലെ ആയിപ്പോ ഇത് ഞാൻ മാത്രമല്ല ലാലേട്ട ഇവനും ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ചോദിക്കാമായിരുന്നു. പക്ഷേ ആര്യൻ അവിടെ കളിയാക്കുന്ന പോലെ ഇത് എപ്പോ ഊരണം, കുളിക്കുമ്പോൾ ഊരണോ, കിടക്കുമ്പോൾ ഊരണോ, അപ്പൊ നീ എന്നെ ഊരുവാണോ മോനെ? ആ കേസ് വീട്ടിലെ എല്ലാവർക്കും ആര്യൻ ലാലേട്ടൻ അപമാനിച്ചു അല്ലെങ്കിൽ അവഹേളിച്ചു എന്ന് പറഞ്ഞൊരു സാധനം ഇരിക്കുവാണ്. അത് തീർന്നപ്പോഴാണ് ഇന്നലെ വീക്കെൻഡ് എല്ലാം കഴിഞ്ഞിരുന്നപ്പോഴത്തേക്കും ആര്യൻ ഒരു ഡയലോഗും കൂടെ അടിച്ചത്, ഈ മുട്ട അവനെ അവൻ്റെ അവൻ്റെ ഒടുക്കത്തെ ഒരു മുട്ട എൻ്റെ തലയിലെടുത്ത് വെച്ചു. അപ്പൊ ഈ അവനെന്ന് ഉദ്ദേശിച്ച ആരാണ്? ഈ അവന്റെ ഒടുക്കത്തെ ഒരു മുട്ട ലാലേട്ടനാണ് ഈ അവനെന്ന് ഉദ്ദേശിച്ചത്. അതൊന്ന് ക്ലിയർ ആക്കണം എന്നുണ്ടായിരുന്നു. Then ഇന്ന് അപ്പാനിയുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ പറയുന്നുണ്ട് ലാലേട്ടൻ എന്നെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തു, എന്ത് പരിപാടിയാണ് നോക്കണേ അത്? ഇതുവരെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ആ അവിടെ തലേണ വലിച്ചെറിഞ്ഞു, അത് വലിച്ചെറിഞ്ഞു, ഇത് വലിച്ചെറിഞ്ഞു, ഇപ്പൊ നോക്കാം എനിക്ക് മാത്രമേ കുറ്റമുള്ളൂ. നല്ല പാർഷ്യാലിറ്റി കാണിക്കണം. എനിക്കൊരു പേടിയില്ല, ലാലേട്ടൻ എത്ര തവണ വേണമെങ്കിലും നോമിനേറ്റ് ചെയ്തോട്ടെ, പുറത്തു പോവല്ലേ ഉള്ളൂ, കൊല്ലൊന്നുമില്ലല്ലോ, മരിക്കൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ അപ്പാനി പറയുന്നുമുണ്ട്. അപ്പൊ അതൊക്കെ നല്ല കട്ട നെഗറ്റീവായിട്ട് ആര്യൻ ഈ ആഴ്ച ഡേഞ്ചറിലാണ്, നല്ല ഡേഞ്ചറിലാണ്. നമുക്ക് അറിഞ്ഞുകൂടാ, കണ്ടു തന്നെ അറിയണം. ആര്യന്റെ കേസ് നല്ല ഡൗണിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത് മോർണിംഗ് തന്നെ രേണുവിന്റെ ഇമോഷണൽ ഡ്രാമ, വീട്ടിലേക്ക് പോകണം അല്ലെങ്കിൽ മക്കളെ കാണണം എന്നൊക്കെ പറഞ്ഞ്, ഇത് ഗെയിമാണ്, എപ്പിസോഡ് കണ്ടിട്ടേ വരാവൂ. ലൈവിൽ ഞാൻ പറയുന്നത് ലൈവ് കഥ, എപ്പിസോഡ് ഞാൻ നേരെ തിരിച്ച് റിവ്യൂ പറയുമ്പോഴത്തേക്ക് അഭിപ്രായങ്ങളിൽ വ്യത്യാസം വരും. അപ്പം എനിക്കിതിനെ ഡ്രാമ എന്ന് പറയാനേ പറ്റത്തുള്ളൂ, കാരണം റിവ്യൂ ആണ്. റിവ്യൂവിനകത്ത് കരച്ചിലും ഒന്നും അനുവദനീയമായിട്ടുള്ള സാധനങ്ങളല്ല. ഇപ്പൊ രേണു ഒരു ഇമോഷണൽ സാധനം പിടിക്കുവാണ്. രേണുവിന്റെ കേസ് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഇമ്പ്രൂവ്മെന്റും ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആണ്. ആദ്യത്തെ നാല് ദിവസം മാറ്റി നിർത്തി കഴിഞ്ഞാൽ രേണുവിനെ അവിടെ കൊണ്ടുവന്നത് വേസ്റ്റാണ്. ഒന്നും തന്നെ ഒരു കണ്ടന്റും രേണുവിന്റെ ഭാഗത്തുനിന്ന് കുറച്ച് പേനും ഇതും ഇതൊക്കെ കിട്ടുന്നല്ലാതെ ഒന്നും ഇവർക്ക് കിട്ടുന്നില്ല. ക്യാപ്റ്റൻസി ടാസ്ക് ബിഗ് ബോസ് ആണ് ക്യാപ്റ്റൻസി ടാസ്കിൽ കളിച്ചത്. കാരണം ബിഗ് ബോസിന്റെ കയ്യിലാണ് ബസർ അടിക്കുന്നത്. ബസർ ടു ബസർ ടാസ്ക് ആണ്. ബിഗ് ബോസ് എപ്പോ വിചാരിക്കുന്നു ബിഗ് ബോസ് എപ്പോ ബസർ അടിക്കാം. അപ്പം ആദ്യം അടിച്ചപ്പോഴത്തേക്കും രണ്ടുപേരുടെയും കോളത്തിൽ ഒരേപോലെ ഈ പറയുന്ന കോഴികൾ ഇല്ലാതിരുന്നു. ഇപ്പൊ തന്നെ കസേര കറക്കം കളിക്കുമ്പോഴത്തേക്കും അടിച്ചു കഴിഞ്ഞാൽ, നോക്കി നിന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ആളെ ജയിപ്പിക്കാം, തോപ്പിക്കാം. അതേ സാധനം തന്നെ പ്രയോഗിച്ച് അപ്പാനിയെ മനഃപൂർവ്വം ബിഗ് ബോസ് ജയിപ്പിച്ചോ? അങ്ങനെ നമുക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ബിഗ് ബോസിനാണ് ബസർ അടിക്കാനുള്ളത്, എപ്പോ വേണമെങ്കിലും അടിക്കാമല്ലോ. ഒരാളുടെ കോളത്തിൽ ഇപ്പൊ കോഴിയില്ല, ആ ഇപ്പൊ ബസർ അടിക്കാം, കീ അടിച്ചു, അപ്പൊ അയാൾ ജയിച്ചു. അങ്ങനെ ചെയ്യാം. ബിഗ് ബോസിന്റെ ഒരു കളിയാണത്. അത് ലക്കാണെന്ന് ശൈത്യ പിന്നീട് പറയുന്നുണ്ട്. ശരിക്കും നമ്മൾ കളിക്കുകയും വേണം, അതിൻ്റെ ഒപ്പം ലക്കും വേണം. അത് കറക്റ്റ് തന്നെയാണ് അതിന്റെ കാര്യം. Then സ്വേച്ഛാധിപതി ടാസ്ക് വരുന്നു. ഇത് വീട് മൊത്തം അടക്കി വാഴാനുള്ള ഒരു ടാസ്ക് ആണ്. മൂന്ന് ടാസ്കും കൂടെ ചേർത്തിട്ടുള്ള വിന്നേഴ്സിനെ സെലക്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് ഘട്ടം ടാസ്ക് നിങ്ങൾ എപ്പിസോഡിൽ കണ്ട പോലെ തന്നെ പതിനഞ്ച് പേരുടെ ഒപ്പീനിയൻസ് പറയുക, അവർക്ക് എന്തുകൊണ്ടാണ്, അവരുടെ അടുത്ത് ഓരോ ചോദ്യങ്ങൾ ബാക്കിയുള്ള പതിനാല് പേരും കൂടെ ചേർന്ന് ചോദിക്കുമ്പോൾ അവരതിന് കൃത്യമായിട്ടുള്ള ആൻസർ പറയുക, കൺവിൻസിങ് ആയിട്ടുള്ള ആറ് പേരെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് റൗണ്ട്. അതിനകത്ത് സൂപ്പറായിട്ട് ആൻസർ പറഞ്ഞതായിട്ട് ഇവർ പറയുന്നതൊന്നും കാര്യമാക്കണ്ട. ഞാൻ എനിക്ക് തോന്നിയ സാധനം അനീഷ് സൂപ്പറായിട്ട് അനീഷിൻ്റെ അടുത്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, സ്വന്തം ടീമിൽ നിന്നും ഒരാളെ അല്ല അനീഷിൻ്റെ അടുത്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, ഫസ്റ്റ് ക്യാപ്റ്റൻ ചക്ക വീണ് മുയൽ ചത്ത പോലെയായി, സെൽഫ് ലവ് മാത്രമേ നിങ്ങൾക്കുള്ളൂ, ടോർച്ചർ മെക്കാനിസം എങ്ങനെയാണ് സ്വേച്ഛാധിപത്യത്തിൽ വന്നാൽ? അത് വളരെ വ്യക്തമായിട്ട് അനീഷ് ഒരു സൂപ്പർ മറുപടി അതിന് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അടുത്ത then Gizele, ജിസേലാണ് അടുത്ത സൂപ്പറായിട്ട് പെർഫോം ചെയ്യുന്നത് എനിക്ക് തോന്നിയത്. റൂൾസ് ബ്രേക്ക് ചെയ്യുന്നതാണോ നിങ്ങളുടെ സ്ട്രാറ്റജി എന്നാണ് ജിസേലിനെ ചോദിക്കുന്നത്. ജിസേലും അതിന് സൂപ്പർ ഒരു മറുപടി കറക്കി കുത്തി കൊടുക്കുന്നുണ്ട്. Then ഒനിലിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ക്വസ്റ്റ്യൻ, ലേഡീസിനെ റെസ്പെക്ട് ചെയ്യാത്ത നിങ്ങൾ മെയിൽ ഷോവനിസ്റ്റ് ആണോ, സ്ത്രീയെ അടിച്ചമർത്തൂലേ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ? അതും ഒനിയിൽ വളരെ സൂപ്പറായിട്ട് അത് പറയുന്നുണ്ട്. ഏഴിന്റെ പണിയല്ല എട്ടിന്റെ പണിയാണെന്ന് പറഞ്ഞ് വാക്കുകൾ അവിടെ അമ്മാനമാടാൻ കഴിവുണ്ടെങ്കിൽ ഈ ടാസ്ക് നമുക്ക് ജയിക്കാം. ഒനിയിലും സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. Then പിന്നെ ഇതിനകത്ത് ശൈത്യ, ശൈത്യയുടെ അടുത്ത് എന്താണ് ഈ പറയുന്ന പോലെ പലരുടെയും സപ്പോർട്ടായിട്ട് പിന്നിലെ നിഴലായിട്ട് പല പല അഭിപ്രായങ്ങൾ പറഞ്ഞു നിൽക്കുന്ന ആളല്ലേ എന്ന് ചോദിക്കുമ്പം ശൈത്യയും അത് നല്ല രീതിക്ക് പറയുന്നുണ്ട്. പിന്നെ അനു, അനുവിനെയാണ് ഇവരെടുത്തിട്ട് പ്രൊവോക്ക് ചെയ്യുന്നത്. അനുവിൻ്റെ അടുത്ത് ചോദിക്കുന്ന ചോദ്യം ആര്യന്റെ കൂടെയുള്ള ലവ് ട്രാക്ക്, നെവിന്റെ കൂടെയുള്ള കോമഡി ട്രാക്ക്, ഇതൊക്കെയാണോ അനുവോട് ഉദ്ദേശിച്ചത്? അത് അതും അനു കുറേ നേരം എനിക്കൊന്ന് കുറേ നേരം അനുവിനെയാണ് എടുത്തിട്ട് കുറേ നേരം പ്രൊവോക്ക് ചെയ്തത്. അപ്പൊ ഇവരിത്രയാണ് സൂപ്പറായിട്ട് ചെയ്ത പോലെ എനിക്ക് തോന്നിയത്. Then normal okay fine എന്നെനിക്ക് തോന്നിയത് നെവിൻ, അക്ബർ, റെന, അഭിലാഷ്, അതുപോലെ ആദില, ഷാനവാസ്, ബിന്നി. ആദില ഇപ്പോഴേ സെപ്പറേറ്റഡ് ആയിരുന്നു കേട്ടോ, മോർണിംഗ് മുതൽക്കേ സെപ്പറേറ്റഡ് ആയിരുന്നു. ഇനിയടുത്ത് ഒട്ടുമേ കൊള്ളൂല, വളരെ മോശം പെർഫോമൻസ് ഈ ടാസ്കിൽ എനിക്ക് തോന്നിയത് ആര്യനും രേണുവും നൂറയാണ്. എന്തൊക്കെയോ വന്ന് ബ ബ ബ ബ പറയുന്നുണ്ട്, ഒന്നുമേ നമുക്ക് അവിടെ അവർ നിൽക്കാൻ തന്നെ എങ്ങനെയൊക്കെ ഇവരൊക്കെ സെലക്ട് ആയി വന്നെന്നാണ് നമ്മളത് കേൾക്കുമ്പോൾ ആലോചിക്കുന്നത്. അങ്ങനത്തെ മൂന്ന് ഒപ്പീനിയനാണ് അവർ പറഞ്ഞത്. വീട്ടുകാരെല്ലാവരും കൂടെ വോട്ടിട്ട് ഫൈനലി അബി, ഒനീൽ, ജിസേൽ, നെവിൻ, അനു, ശൈത്യ തീരുമാനിക്കുന്നു. പക്ഷെ ഇതിനകത്ത് അവർ വീട്ടുകാരും കളിച്ചിട്ടില്ല. കാരണം സാധാരണ എന്തെങ്കിലും വരുമ്പോൾ വീട്ടുകാരെ കളിച്ച് അതിനകത്തൊരു ഗെയിമൊക്കെ ഇറക്കിയിട്ടായിരിക്കും ഈ പരിപാടി കാണിക്കുന്നത്. പക്ഷെ ഇവിടെ വീട്ടുകാർ കളിച്ചൊന്നുമില്ല, ഡയറക്റ്റ് ആ ഓരോരുത്തരുടെ പെർഫോമൻസ് വെച്ച് നോക്കിയിട്ട് കൊടുത്തു. പക്ഷെ അതിനകത്ത് അഭിലാഷിന് എല്ലാവരും വോട്ട് ചെയ്യുന്നുണ്ട്, അതാണ് വേറൊരു. പക്ഷെ എനിക്ക് അഭിലാഷിന് അത്ര സൂപ്പറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, നോർമൽ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഭയങ്കര സൂപ്പർ സംഭവമാണെന്ന് എനിക്ക് തോന്നിയില്ല. അടുത്ത് സെക്കൻഡ് റൗണ്ട് വരുമ്പം അവർ എനിക്ക് ഇതിനകത്ത് തോന്നിയൊരു കാര്യം, ആദ്യം ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ഇവരെല്ലാവരും കൂടെ ഒരാളെ സെലക്ട്, കുറച്ച് പേരെ സെലക്ട് ചെയ്യും, എന്നിട്ട് ആ കൂട്ടത്തിൽ നിന്നും ഒരാളെ അടിച്ചിറക്കും, വീണ്ടും ഒരു ഫിസിക്കൽ മത്സരം. അതുപോലെയായിരുന്നു സെക്കൻഡ് റൗണ്ട്. ജിസേലി, നെവിൻ, ഒനിയിൽ ഒരു ഗ്രൂപ്പും അനു, ശൈത്യ, അഭിലാഷ് മറ്റൊരു ഗ്രൂപ്പുമായിട്ട് നിന്നിട്ട് ഇതിനകത്ത് നിന്നും ഇവർ തന്നെ ഇവരുടെ ടീമിൽ നിന്ന് ഒരാളെ പുറത്താക്കുക എന്ന് പറഞ്ഞൊരു സാധനം വന്നു. ഇവർക്ക് ഡിസിഷൻ ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴത്തേക്കും വീട്ടുകാരെന്ത് ചെയ്തു, ഒനിലിനെയും അനുവിനെയും പുറത്താക്കി. അത് തന്ത്രപൂർവ്വം വീട്ടുകാർ കളിച്ചതാണ്. കാരണം ഇതിനകത്ത് നിന്ന് ജിസേല്, നെവിന്, ശൈത്യ, അഭിലാഷ് ഇവർ നാല് പേരും പബ്ലിക് ഒപ്പീനിയൻ കേട്ട് പബ്ലിക്കിന്റെ കൂടെ നിൽക്കും, അല്ലെങ്കിൽ വീട്ടുകാരുടെ കൂടെ നിൽക്കുന്നവർക്കറിയാം. അനു നിൽക്കൂല, അതുപോലെ തന്നെ ഒനിയിലും നിൽക്കൂല. ഇവർക്കൊക്കെ സ്വന്തം തീരുമാനങ്ങളാണ്. അപ്പൊ സ്വേച്ഛാധിപത്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ആപ്പീസ് പൂട്ടെന്ന് മനസ്സിലാക്കി വീട്ടുകാർ ഇവർക്കെതിരെ കളിച്ച് ഇവരെ വെട്ടി വീഴ്ത്തി. അപ്പോഴനുവിന്റെ ഫോട്ടോ അവിടെ കത്തിക്കാൻ എടുക്കുമ്പോൾ അനു മറ്റൊരു ഡ്രാമ അവിടെ കാണിക്കുന്നുണ്ട്, ആരനതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അനുവാണ് തിളങ്ങി നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഫുൾ റാണി ചമഞ്ഞ് റാണിയായി ഇരിക്കുന്നത് അനുവാണ്. അനുവിനെ ചുറ്റിപ്പറ്റിയാണ് സീസൺ സെവനിലെ കഥ മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ റൗണ്ട് വടംവലി വരുമ്പോഴാണ് എനിക്ക് വീണ്ടും അവിടെ ബിഗ് ബോസ് ഒരു കളി കളിച്ചു. കാരണം നമുക്കറിയാം നെവിൻ, അതുപോലെ നമ്മുടെ ജിസേൽ ഒരു ടീം, then Abhilash, Shaithya മറ്റൊരു ടീം. ഇതിനകത്ത് വീക്ക് ആയിട്ടുള്ള ടീം അഭിലാഷിന്റെ ശൈത്യയുടെ ടീമാണ്. ഒന്നാമത്തെ കാര്യം അഭിലാഷിന് കാല് വയ്യാത്തതുകൊണ്ട് വടം വലിച്ച് പിടിച്ച് എന്താ പറയാ ഒരു സ്റ്റെബിലിറ്റിയോടെ ഫ്ലെക്സിബിലിറ്റിയോടെ കാൽ ഉറപ്പിച്ച് നിൽക്കാൻ പറ്റത്തില്ല. വടം വലിക്കുമ്പോൾ അങ്ങനെ ഒരു നമുക്കൊരു നിലത്തുറച്ച് നല്ല വൃത്തിക്ക് നിൽക്കണം, അത് അഭിലാഷിനെ കൊണ്ട് പറ്റത്തില്ല. ശൈത്യ ഭയങ്കര വീക്കാണെന്നും അറിയാം. പിന്നെ ഓപ്പോസിറ്റ് സൈഡിനെ ആ വടം കൊണ്ട് എന്ത് കിട്ടത്തുള്ളൂ, ഒരു പ്രയോജനം ഉണ്ടാവത്തുള്ളൂ.
അപ്പം ബിഗ് ബോസ് വിചാരിച്ചതുപോലെ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അവരും ജയിച്ചത്. അങ്ങനെ വീടിന്റെ സ്വേച്ഛാധിപത്യങ്ങൾ സ്വേച്ഛാധിപതികളായി നെവിനും ജിസേലും മാറുന്നുണ്ട്. അതിനുശേഷമാണ് ഈ പറയുന്ന ബിഗ് ബോസ് എന്ത് ചെയ്യുന്നത്, ആദിലെ നൂറയും കൂടി സെപ്പറേറ്റ് ആക്കുന്നത്. എന്തിനായിരിക്കും സെപ്പറേറ്റ് ആക്കിയത്? നിങ്ങൾക്ക് എന്ത് തോന്നി? എനിക്കിത് കണ്ടിട്ട് മലയാളം ബിഗ് ബോസിൽ ഇത് വന്നല്ലോ എന്നൊരു ഞെട്ടൽ മാത്രമേ ഉണ്ടായുള്ളൂ. ഹിന്ദിയിലൊക്കെ ഇതുള്ളതാ, ആദ്യം മുതലേ ഇതുള്ളതാ. സെപ്പറേറ്റ് ആക്കുന്നതല്ല, കണ്ടസ്റ്റൻസിനെ സെപ്പറേറ്റ് ആക്കിയാണ് അവർ കൊണ്ടുവരുന്നത്. ഭാര്യയും ഭർത്താവും സെപ്പറേറ്റ് ആക്കിയാണ് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഈ സാധനത്തിൽ തോന്നി? കുറേ പേർക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറേ കമന്റുകളൊക്കെ ഞാൻ കണ്ടായിരുന്നു, എന്തിനവരെ പിരിച്ചു, ഇവർ ഒരുമിച്ചല്ലേ വന്നത്, ലാലേട്ടൻ കൊടുത്ത ഇൻട്രോ ഒക്കെ ഇപ്പം മാറ്റി പറയേണ്ട അവസ്ഥയായില്ലേ, അതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ. ആക്ച്വലി ഇവർ രണ്ടായിട്ട് കളിക്കുന്നതാണ് നല്ലത്. ഒരാൾ ഔട്ടായി കഴിഞ്ഞാൽ ഒരാൾക്ക് അവിടെ നിൽക്കാം. പക്ഷെ വോട്ടുകൾ സ്പ്ലിറ്റ് ആവും. ഒരേപോലെ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ഒരാളെ സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു വിഷയമുണ്ട്. ഇപ്പൊ ആദിലെ നൂറ ഇന്നത്തെ എവിക്ഷനിലുണ്ട്. ആദിലെ രക്ഷപ്പെടുമല്ലോ, നൂറ ഡേഞ്ചറിലോട്ട് പോവും. ഇനി നോമിനേഷനിൽ സ്വേച്ഛാധിപതികൾക്ക് രണ്ടുപേരെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം എന്നൊരു ഓപ്ഷനും അവിടെ ബിഗ് ബോസ് കൊടുത്തു. അത് തന്ത്രപൂർവ്വം അബിയെയും ആദിലെയും അവർ പിടിക്കുന്നുണ്ട്. ആദിലെ ഒട്ടും ആക്റ്റീവ് അല്ല. അബി ജനശ്രദ്ധ അറിയട്ടെ എന്നൊരു ഗെയിം അവിടെ നെവിനും ജിസേലും സൂപ്പറായിട്ട് കളിച്ചു. പക്ഷേ എനിക്ക് ഇനി എത്രയൊക്കെ പെർഫോമൻസിൽ ഇവർ വീക്കാണെന്ന് പറഞ്ഞാലും നെവിന്റെയും ജിസേലിനെയും കയ്യിൽ കിട്ടിയത് അധികാരം കിട്ടിയത് നല്ലതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അല്ലെങ്കിൽ അനുവിൻ്റെ കിട്ടണം. കാരണം അനു, നെവിൻ, ജിസേൽ ഇവരൊക്കെ ആ വീടിനെ ഭരിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. മീൻസ് ഇവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അത് നിൽക്കും, ഈ വീട് അവിടെ നിൽക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് നെവിന്റെയും ജിസേലിന്റെയും കയ്യിൽ ഈ പറയുന്ന ഭരണം കിട്ടിയതിൽ. പിന്നീട് എന്താ പറയുക, നോർമൽ നോമിനേഷൻ ചെയ്യാൻ വേണ്ടി ഏഴ് പേരെ സ്വേച്ഛാധിപതികൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടുന്നു. പക്ഷെ ആ ഏഴ് പേര് ആരുടെ അടിമകളായി? ഇവരുടെ അടിമകളാക്കി മാറുന്നു. ഇവരുടെ അടിമകളായിട്ട് തന്നെ മാറുന്നുണ്ട്. അതായത് അനീഷ്, അക്ബർ, ഷാനവാസ്, ബിന്നി, ആര്യൻ, റെന, ഒനീൽ, ഇവർ ഏഴ് പേർക്ക് മാത്രമേ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മലയാളത്തില്. അപ്പം അവരെത്രയും പേരെ നോമിനേറ്റ് ചെയ്തപ്പോഴത്തേക്കും അവരിത്രയും ഇവരുടെ അടിമകളായിട്ട് മാറി. അതും ഒരു എന്താ, അത് ഭയങ്കര ഒരു മെന്റലി സ്ട്രെസ് ആകും. നല്ല രീതിയിലൊരു കലാശ പോര് നടക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട് ഈ വീക്കില്. ഇന്നത്തെ സത്യം പറഞ്ഞാൽ ഗെയിം പറയാൻ കുറച്ച് കാര്യം നമുക്കുള്ളൂ. ഇന്ന് പുതിയ വീക്കില് കുറേ സംഭവങ്ങൾ ഇങ്ങനെ വിത്ത് വാരി വെതറിയിട്ടേ ഉള്ളൂ. നാളെ ആയിരിക്കും നമ്മളത് കാണാൻ പോകുന്നത് കൂടുതൽ പ്രശ്നങ്ങൾ. Then nomination, ഈ ഏഴ് പേർക്ക് നോമിനേഷൻ ചെയ്യാൻ വേറെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നൂറെ തന്ത്രപൂർവ്വം എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. കാരണം നൂറെ അടിച്ച് വെളിയിലെറിയാൻ പറ്റുന്ന സാധനമാണ്. ആദിലേയും കൂടെ നിന്ന് കഴിഞ്ഞാൽ പറ്റത്തില്ല. ഇനിയിപ്പോ സിമ്പിൾ, നൂറെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് നൂറ ഇനി ഇനാക്റ്റീവ് ആണെന്നുള്ള കേസാണ്. ഒനിയിലിനും കൊടുക്കുന്നുണ്ട് കുറെ നോമിനേഷൻസ് എല്ലാവരും കൂടി. വേറെ ഒന്നുമല്ല, കഴിഞ്ഞ ആഴ്ചത്തെ റെന ചീത്തവിളി, ചീഞ്ഞ വിളി, ചീഞ്ഞ ചീത്തവിളി കേസ്. രേണുവിനെ എല്ലാവരും ഇനാക്റ്റീവിൽ കൊടുക്കുന്നു. ബിന്നിക്ക് രണ്ട് വോട്ട് കിട്ടുന്നുണ്ട് ഇനാക്റ്റീവിന്.
അങ്ങനെ ബിന്നി, രേണു, നൂറ, ഒനിൽ, ആര്യൻ, ആദില, അഭിശ്രീ ഇവരിത്രയും ഇവർ ഏഴ് പേര് നോമിനേഷനിൽ വന്നിരിക്കുകയാണ്. ആരായിരിക്കും പുറത്തു പോവുക? ആര്യന്റെ കേസ് ഭയങ്കര ഡേഞ്ചറാണ്. അത് വോട്ട്സിന്റെ കേസിലല്ല, ആര്യൻ ഇങ്ങനെയൊക്കെ അവഹേളിച്ചുകൊണ്ട് ഒരു പക്ഷേ ബിഗ് ബോസ് തന്നെ പുറത്താക്കാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. ആര്യനെ ഒരു പക്ഷേ ബിഗ് ബോസ് തന്നെ ഇത്രയും ലാലേട്ടനൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് നിർത്തും എന്ന് എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസ് തന്നെ ചിലപ്പോൾ പുറത്താക്കാം. ഓഡിയൻസും ഇതെല്ലാം കേട്ടോണ്ട് ആര്യനെ വോട്ട് ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, then പിന്നീട് ഈ പറയുന്ന സ്വേച്ഛാധിപതികളുടെ അടിമകളായി നോമിനേഷൻ പവർ കൊടുത്തിട്ടുള്ള ഏഴ് പേരും വരുന്നുണ്ട്. അതിനുശേഷമാണ് ടീം പിരിക്കുന്നു. സ്വേച്ഛാധിപതികളെ ടീമിൽ ആഡ് ചെയ്യാൻ പറ്റില്ല, സ്വേച്ഛാധിപതികളുടെ അടിമകളെ ആഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ബാക്കിയുള്ളവരെ വെച്ച് ആഡ് ചെയ്ത് ഒരു വിധത്തിൽ ഒരു അനുവിനെയും അതുപോലെ തന്നെ നമ്മുടെ നൂറയെയും പിന്നെ രേണുവിനെ അവിടെ കിച്ചണിലും, ആ kitchen means kitchen cooking and vessel അത് ഒരുമിക്കുന്നു. ബാത്റൂം ഫ്ലോർ എന്ന് പറഞ്ഞ അഭിശ്രീയും ശൈത്യ ആദിലയും ഒരുമിപ്പിച്ചങ്ങ് വിടുന്നു. അപ്പോഴാണ് ഇനി അടുത്ത വഴക്കുകളും മടികളും. കിച്ചണില് ഈ പറഞ്ഞ സ്വേച്ഛാധിപതികൾ അധികാരം സ്ഥാപിക്കാൻ വരുന്നു. അനു വിട്ടുകൊടുക്കുവോ? അനു അവിടെ സൂക്കമായിട്ട് അവിടെ ഗെയിം ഇറക്കുന്നുണ്ട്. ഇവിടെ ഒരു പരിപാടിയും നടക്കൂല. കിച്ചണിൽ നമ്മളെ ഭരിക്കും, സ്വേച്ഛാധിപതികൾക്ക് നമ്മളെ ഭരിക്കാനുള്ള അധികാരമൊന്നുമില്ല, നിങ്ങൾ അടിമകളെ പോയി ഭരിക്കുമെന്ന് പറഞ്ഞാൽ അവിടുത്തെ വിഷയങ്ങൾ. ജിസേലിന് സ്പെഷ്യലി കറി വേണം എന്ന് പറഞ്ഞ് കറി ഉണ്ടാക്കുന്നു. ശേഷം രണ്ട് കറിയും വേണം എന്ന് പറഞ്ഞിട്ടുള്ള ഇഷ്യൂകൾ. അവിടെയൊക്കെ അനു തന്നെയാണ് റാ റാണി ഭരണം. റാണി ഭരണം അത് ഒരു ലിമിറ്റിനെ ആവാവൂ. പക്ഷെ ഇതിപ്പോ അതിര് കടന്നു പോയിരിക്കുകയാണ് അനുവിന്റെ കേസ്. കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര നെഗറ്റീവ് ആവും. ഒരാഴ്ച മുമ്പ് വരെ അനുവിന്റെ റാണി ഭരണം ഓക്കെ ആയിരുന്നു, നമ്മളെ കിച്ചണിലൊക്കെ നിന്ന് അപ്പാനെടുത്തൊക്കെ ഉള്ള ഭരണം. ഇപ്പൊ കറക്റ്റ്ലി പ്യൂർലി എന്തോ അതിനൊരു വേർഡ് ഇംഗ്ലീഷിലുണ്ട്, എനിക്കത് കറക്റ്റായി കിട്ടുന്നില്ല. ഒരു എന്താ പറയാ, തലപ്പത്ത് ഇതാ ഇങ്ങനെ ഇരിക്കുന്ന ഒരാള് മീൻസ് പറയുന്നു, ദാ ശിവഗാമിയുടെ റോള്, കട്ടപ്പ ശിവഗാമി ഇല്ലേ, അതുപോലെ ആ റോളിലാണ് ഇപ്പൊ അനു അവിടെ ഇരിക്കുന്നേ. ഇതിൻ്റെ ഇടയിൽ തന്നെ അപ്പാനി സോൾവ് ചെയ്യാൻ നടക്കുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട് എൻ്റെ രണ്ട് അടിമകളെ ഞാൻ തരാം, കിച്ചണിലേക്ക് തരാം. പക്ഷെ അതൊന്നും, പക്ഷെ അവർ പറ ഞാൻ പറയുന്ന സാധനം വേണം ഇവിടെ ഉണ്ടാക്കാൻ, അവരായിരിക്കണം അവിടുത്തെ മെയിൻ ഷെഫ്. അപ്പൊ അനു ഭയങ്കര അനുവിന് അനുവിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ പ്രൊവോക്ക് ചെയ്യുമ്പോഴായാലും എന്തെങ്കിലും അനു പെട്ടെന്ന് പൊട്ടി അങ്ങ് തെറിക്കും. മിണ്ടാ നിന്ന് കഴിഞ്ഞാൽ പൊട്ടാസ് പോലെ തീരേണ്ട കേസ് അനു പൊട്ടിത്തെറിച്ച് അതിനെ ബോംബാക്കി മാറ്റും. അപ്പൊ അങ്ങനെ ഒരു വിഷയമാണ് അനുവിൽ കാണുന്ന ഒരു നെഗറ്റീവ്. അത് മീതി അതിനെ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഓക്കെ ആണ്. ഫുഡിന്റെ കേസിൽ രാത്രി വൻ വഴക്കാവുന്നുണ്ട്. ശൈത്യയും വരുന്നുണ്ട് അതിന്റെ കൂട്ടത്തില്. ശൈത്യ അനുവിനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ജിസേൽ പറയുന്നുണ്ട്. ശൈത്യ അതിന്റെ പേരിൽ കത്തിക്കേറിപ്പോയി ചുമരിലൊക്കെ ഇടിച്ച് ഭയങ്കര വിഷമത്തിലൊക്കെ ആയിട്ട് അടുത്ത സ്ട്രാറ്റജി ഇറക്കുന്നുണ്ട്. അനു തണുപ്പിക്കുന്നുണ്ട്, ഞാനേ കരഞ്ഞെറിഞ്ഞ് നടക്കുന്നത് നിന്റെ ധൈര്യത്തിലാണെന്നൊക്കെ പറഞ്ഞ് എപ്പിസോഡ് ഒരുവിധം ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന വിഷയം. കിച്ചണിലത് വൺ സീനാണ്. വൺ സീൻ എന്ന് പറഞ്ഞാൽ അനു ഭരണം വിട്ട് കൊടുക്കത്തുമില്ല. മൂന്ന് പേരെ കിച്ചണിലുള്ളൂ, ഇതെല്ലാവർക്കും പ്രിപ്പയർ ചെയ്ത് കൊടുക്കുകയും വേണം. ആര് പറയുന്നത് അനുസരിക്കത്തുമില്ല. അപ്പാനിടുത്ത് പറഞ്ഞാൽ പെമ്പിള്ളേരെ കണ്ടിട്ടില്ലേ അപ്പാനി? അപ്പൊ അപ്പാനിക്ക് ഭയങ്കര ദേഷ്യം വരുന്നു. അപ്പൊ ഒരു നമ്മൾ ഇത്രയും നാൾ കണ്ട സെലിബ്രിറ്റി അനുവിൽ നിന്നും ബിഗ് ബോസിലേക്ക് വന്നപ്പോൾ കുറേ സാധനങ്ങൾ അനുവിന്റെ ഉള്ളിൽ നിന്ന് എക്സ്പോസ്ഡ് ആയി. കുറെ അനു ഇവിടെ വന്നിട്ട് കുറെ മാറ്റം, ആദ്യത്തെ രണ്ടാഴ്ചയിൽ നിന്ന് മാറ്റ അതിൽ നിന്നും ഒത്തിരി മാറി പുതിയ ഒരാളായിട്ട് റിയാക്ട് ചെയ്യാൻ പഠിച്ചു. എന്തായാലും കൊള്ളാം. ഒരു റാണി പദവി അവിടെ ഇരുന്നോട്ടെ, ആവശ്യം വരും. മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു അനു ഭയങ്കരമായി സപ്പോർട്ടുകൾ നേടാൻ സാധ്യതയുള്ള ഒരാളായിട്ട് വരും. നോക്കാം നമുക്ക്. അപ്പൊ ഇത്രയേ ഉള്ളൂ എനിക്കിന്ന് പറയാനായിട്ട്. അപ്പം നാളത്തെ ഇതായിട്ട് അപ്ഡേറ്റുമായിട്ടും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം, ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.